ജോജുവിനെ പറ്റി എപ്പോഴും തോന്നാറ് വളരെ ജെന്യുവിൻ ആയിട്ടുള്ളൊരു മനുഷ്യനായിട്ട് തോന്നാറുണ്ട്. പുറത്തുനിന്ന് നോക്കിയിട്ടുള്ള ഒബ്സർവേഷൻസ് ആണ്. വളരെ പച്ചയായ മനുഷ്യൻ എന്നൊക്കെ നമ്മൾ പറയുന്ന ആ രീതിയിലുള്ള ഒരാൾ. അത് ആ ഒരു സ്വഭാവം കാരണം ഒരുപാട് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഫിലിം ഇൻഡസ്ട്രിയിൽ?
അല്ല, ഞാൻ ഭയങ്കര ജെന്യൂനായിട്ടുള്ള മനുഷ്യൻ എന്നുള്ളതിനേക്കാൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ വലിയൊരു ട്രാവൽ നടത്തിയിട്ടുള്ള ഒരാളാണ്. എൻ്റെ ഒരു ലൈഫ് ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഞാൻ കാണാത്ത അത്രയും അത്രയധികം ട്രാജഡികളും സങ്കടങ്ങളും പ്രണയങ്ങളും എല്ലാം കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഫൈനലി നമ്മളങ്ങനെ ഇതെല്ലാം കണ്ട് ട്രാവൽ ചെയ്ത് വരുമ്പോൾ കാണുന്നത് വെച്ചാൽ ഞാൻ നന്നായാലാണ് എൻ്റെ ആർട്ട് നന്നാവുന്നുള്ളൊരു വിശ്വാസമുണ്ട് എനിക്ക്. കാരണം എനിക്ക് പല ക്യാരക്ടേഴ്സിനെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിനെ അവതരിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ നല്ല സ്നേഹമുള്ള ഒരാളെ അവതരിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് അഭിനയിക്കാൻ പറ്റും. പക്ഷെ അതിൻ്റെ കൂടെ ഒരു സാധനം കൂടി ഉണ്ട്, തോന്നണം. അപ്പോൾ നമ്മൾ നന്നായിരുന്നാൽ നമ്മുടെ ആർട്ട് നന്നാവുന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. അത് ശരിയാണെന്ന് എനിക്കറിയില്ല, അത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. ഞാൻ മാക്സിമം എന്നെ കൊണ്ടാവുന്ന രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുകയാണ്
ബേസിക്കലി ഒരു കലാകാരൻ ഒരു നല്ല മനുഷ്യൻ കൂടി ആയിരിക്കണമെന്ന്.
എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആക്കാൻ, നമ്മൾ ഉള്ളതുപോലെ അങ്ങ് പെരുമാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേയും കൂടി കോംപ്ലിക്കേഷൻസ് ഒഴിവായി കിട്ടും എന്ന് എനിക്ക് തോന്നുന്നു. ഇതൊക്കെ എൻ്റെ ഒരു ചിന്തയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. ഞാൻ ബേസിക്കലി നല്ല മനുഷ്യനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഞാൻ ഭയങ്കര പൊട്ട മനുഷ്യനായിരിക്കും, ചിലർക്ക് ഞാൻ നല്ല മനുഷ്യനായിരിക്കും. അത് അവരുടെ കാഴ്ചപ്പാട്. ബേസിക്കലി ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഞാൻ കുഴപ്പമില്ലാത്ത ഒരാളാണ്, വലിയ പ്രശ്നമില്ല,
ജോജു പേഴ്സണലി വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ആളായിട്ട് തോന്നിയിട്ടുണ്ട്.
അതുകൊണ്ട് അഭിനയിക്കുന്നത്.
അതെ, അതന്നെ ചോദ്യം അത് തന്നെയാണ്. അത് എത്രമാത്രം ഒരു ക്യാരക്ടർ മനസ്സിലാക്കുന്നതിനും അതിനെ അവതരിപ്പിക്കുന്നതിനും ഒക്കെ സഹായിച്ചിട്ടുണ്ട്?
അത് ഒരേ സമയം പ്ലസ്സുമാണ്, ഒരേ സമയം നമ്മൾ ഇപ്പോൾ ഈ ഉണ്ടാവുന്ന ചില വിഷയങ്ങളൊക്കെ ചിലപ്പോൾ മാസങ്ങളോളം ഹോണ്ട് ചെയ്യും. വെറുതെ ഒരുത്തൻ പറഞ്ഞൊരു വിഷയം ഉണ്ടാക്കി മീഡിയയിൽ കയറി നമ്മൾ അലക്കിയിട്ട് മീഡിയ മറന്നു പോകും. പക്ഷെ ഞാൻ മറക്കുന്നത് ഒരു കൊണ്ട് നടക്കും ഇതിങ്ങനെ. അയ്യ, നമുക്കൊരു ന്യായമില്ലല്ലോ, നമുക്ക് പറയാനായിട്ടൊരു വേദിയില്ല, ഭയങ്കര വേറൊരു ഡിസൈനിലുള്ളൊരു ലോകം. ഞാൻ അപ്പം അത് ശരിയാണോ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ആംഗിളിൽ അത് ശരിയല്ല, എൻ്റെ അഭിപ്രായത്തിൽ അത് ശരിയല്ലെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അവരുടെ ഈ ആംഗിളിൽ നോക്കുമ്പോൾ അതൊക്കെ കറക്റ്റാണ് അവർക്ക്. ഞാൻ 100 കൊടുത്ത് വാങ്ങുന്നൊരു സിനിമയെക്കുറിച്ച് എനിക്ക് അഭിപ്രായം പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുന്ന സാധനത്തിൽ എന്ത് കറക്റ്റല്ലേ അവർ പറയുന്നത്. പക്ഷെ നമ്മളിത് നമ്മുടെ കാര്യം അവിടെ കൊണ്ട് പറയും. അപ്പോൾ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നൊരു അവസ്ഥ ഉണ്ടാവുക എന്നുള്ളതിലൊരു ഇതുള്ളൂ. മീഡിയ ആയാലും ജനങ്ങളായാലും ഇതെല്ലാം ജീവിതത്തിലേക്ക് അത്യാവശ്യം വേണ്ട കാര്യമൊന്നുമല്ലല്ലോ. കണ്ട് ആസ്വദിക്കും. നമുക്കതിനേക്കാൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ കിടക്കുന്നു. അപ്പോൾ നമുക്ക് സിനിമ എന്നൊക്കെ പറയുന്നത് അത്ര അത്യാവശ്യമായിട്ടുള്ളതല്ല. ഒരു നമ്മുടെ കേരള മലയാളികളെ സംബന്ധിച്ചിടത്തോളം 100-150 രൂപ കൊടുത്തിട്ട് 2.5 മണിക്കൂർ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം വേറൊരു ലോകം അവർ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു സാധനം ഉണ്ടാക്കുന്നത് അതിനൊരു സ്പേസ് വേറെ രീതിയിലാണ് കിടക്കുന്നത് ഇപ്പോൾ മൊത്തത്തിൽ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്നത് സർവൈവലിന് വേണ്ടിയിട്ടാണ്. സക്സസ് ഉണ്ട്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ സക്സസ്സും കൂടി ഇല്ലെങ്കിൽ വാഷ് ഔട്ടാണ്.
പക്ഷെ ഇതില് ഈക്വാലിറ്റി എവിടെയാണ്? ജോജോ ഒരു സ്റ്റാറാണ്. ഈ കമന്റ് പറയുന്നവർ സാധാരണ യൂട്യൂബിലും കുറെ 100 1000 പേര് അതുപോലത്തെ ആൾക്കാരുണ്ട്. Does it really matter? I mean, ഒരു സ്റ്റാർ, ഒരു ആക്ടർ, ജോജോ പോലത്തെ കഴിവുള്ള ഒരു ആക്ടർ, ഒരു ഡയറക്ടർ അത്ര വൾനറബിൾ ആണ്.
എൻ്റെ കാര്യം വെച്ച് പറയുമ്പോൾ കോമൺ ആയിട്ടുള്ളൊരു ഇത് ഓരോ ഡിപ്പെൻഡ്സ് ഓൺ ഓരോ വ്യക്തികൾ. എൻ്റെ കാര്യം വെച്ച് പറയുന്ന സമയത്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങൾ ഈ പറയുന്ന ഫാൻ ബോയ് സെറ്റപ്പിൽ നിന്നും ഈ പറഞ്ഞൊരു കോമൺ ഓഡിയൻസ് സെറ്റപ്പിൽ നിന്നും വർഷങ്ങളോളം നടന്നിട്ട് വന്ന എനിക്കിത് പറയാം. എൻ്റെ ആംഗിൾ അത് കറക്റ്റായിരുന്നു എനിക്ക് പറയാൻ പറ്റും. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ എന്നെക്കുറിച്ചിട്ട് ഞാൻ നിൽക്കുന്ന ഒരു നടൻ എന്നുള്ള പൊസിഷനോ കാര്യങ്ങളോ ഞാനത് എൻ്റെ ടാലൻറ്റിൻ്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുള്ളൊരു സാധനമാണത്. ഞാനതിനെക്കുറിച്ച് അങ്ങോട്ട് നോക്കിയിട്ടില്ല. കാരണം അത് ഒരു ഘട്ടത്തിൽ ഇതൊക്കെ നഷ്ടമാവുന്ന സമയത്ത് നോക്കി സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിനെക്കുറിച്ച് ബോധേഡല്ല. ഞാനിപ്പോൾ ചെയ്യുന്നു പോകുന്നു എന്നുള്ളൊരു കാര്യമാണ് എൻ്റെ ലൈഫിൽ. പക്ഷെ അപ്പോൾ നമുക്കൊരു സാഹചര്യം ഉണ്ടാവേണ്ടതിൻ്റെ ആവശ്യകത ഇല്ലേ? ഉണ്ടോ? പറഞ്ഞ പോയിന്റ് മനസ്സിലായി ആ അർത്ഥത്തിലാണ്. കാരണം ഇതിപ്പോൾ ഒരു നിങ്ങൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഞാനിവിടെ ഒരു സെലിബ്രേറ്റ് ചെയ്യണം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനെ അങ്ങോട്ട് കയറ്റിയിട്ടില്ല അങ്ങോട്ട് ആ ഒരു ലൈഫ് സ്റ്റൈല്. കാരണം ഇപ്പോൾ ഈ എൻ്റെ എല്ലാ ഫ്രീഡത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്കിഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ലെവലിൽ എനിക്ക് ഇന്ന ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാം, ഇഷ്ടമുള്ള ഹോട്ടലിൽ കയറാം, എൻ്റെ ഭാര്യയും പിള്ളേരായിട്ടോ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരായിട്ടോ എനിക്ക് എന്തും ചെയ്യാം. അങ്ങനെയൊക്കെ ഉള്ളൊരു ലൈഫ് സ്റ്റൈലിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. അത് ഇതുകൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ പൊസിഷനിൽ ഈ സെറ്റപ്പ് മറ്റേ ആ സെറ്റപ്പിലോട്ട് പോകാൻ പോയിട്ടില്ല. എനിക്ക് കിട്ടി ചിലതൊക്കെ കണ്ട് ബോറടിച്ചത് ആ സെറ്റപ്പ്. കുറേ കാലം അതിൻ്റെ പിന്നാലെ നടക്കുമ്പോൾ ഇങ്ങനെ ഇപ്പോൾ വേദി സ്റ്റേജിൽ കയറിയ ആദരണീയരായ സഹൃദയരായ കലാസ്നേഹികളെ എന്ന് പറയുന്ന ആ ഫോമാറ്റ് എന്നിൽ നിന്ന് പോയി. അത് ശരിക്കും അത് ഇപ്പോഴും വർക്കൗട്ടാവും. ഇപ്പം ഞാൻ സ്റ്റേജിൽ കയറിയിട്ട് ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഞാൻ അങ്ങനെ പറയില്ല, എല്ലാവർക്കും നമസ്കാരം, എനിക്കതാ കംഫർട്ടബിൾ. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയണോണ്ട് പ്രശ്നമുണ്ടെന്നല്ല ഞാൻ പറയണത് കേട്ടോ. പക്ഷേ എൻ്റെ കംഫർട്ട് എനിക്ക് ഇതാണ്, ആ ഈസിനെസ്. എന്നാലും എനിക്ക് എൻ്റെ റിയാലിറ്റി അല്ലെങ്കിൽ കട്ടാവും. എൻ്റെ ആർട്ടിനത് വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പം എൻ്റെ റിയാലിറ്റിയാണ് ഞാൻ അഭിനയിക്കുന്നത്, ഞാൻ കാണുന്ന എൻ്റെ ഒരു റിയാലിറ്റിയാണ് എൻ്റെ സിനിമയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണമെങ്കിൽ മറ്റേ സ്ഥലത്തോട്ട് പോയിട്ട് അടച്ചുകൂട്ടിയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് പ്രശ്നം പോലില്ല. പക്ഷെ അത് കട്ട് ഓഫ് ആകുമ്പോൾ എനിക്ക് നഷ്ടമാവുന്നത് എൻ്റെ ഡാറ്റാബേസാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ പ്രശ്നമൊക്കെ എനിക്ക് പ്രശ്നമായിട്ട് തോന്നും. മറ്റേ ലൈഫിലാണെങ്കിൽ എന്തു വേണമെങ്കിലും ആരോടും പറഞ്ഞോട്ടെ, എന്താ പ്രശ്നം, അവർ ചിലക്കിട്ട്, അങ്ങനെ തന്നെയാണ് ചിന്തിക്കേണ്ടത് ഈ അവസ്ഥയിലല്ലേ. പക്ഷേ നമ്മൾ ഈ ക്ലോസ് ആയിട്ടിരിക്കുകയാണ് ആളുകളായിട്ടും ഇൻട്രാക്ട് ചെയ്തും നമ്മൾ നമ്മുടെ, കാരണം ഞാൻ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് ഈ ആർട്ടിൽ ലൈഫാണല്ലോ. അപ്പോൾ എനിക്ക് ഈ ജനങ്ങളായിട്ടും അല്ലെങ്കിൽ നമ്മളുടെ പൊതുസമൂഹമായിട്ടും ഭയങ്കര ഡിറ്റാച്ച്ഡ് ആകുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാക്ക് അടിച്ചുകൊണ്ടേയിരിക്കും, പോയിക്കൊണ്ടേയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ കണ്ടിട്ടുള്ളത് വെച്ചിട്ട് എൻ്റെ ഒരു പഠന കാര്യമാണത്. ചിലർക്കൊക്കെ അതൊന്നും ഇല്ലാണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടാവും, അത് ഭയങ്കര കഴിവുള്ളവർ. നമുക്ക് നമ്മളുടെ, അതാണ് ഞാൻ പറഞ്ഞ പഠനം പഠിച്ച് പോവാന്ന് പറയുന്നൊരു സാധനം.
അതായത് ഒബ്സർവേഷനാണ് ആക്ടിങ്ങിൻ്റെ ഒരു, ആ സ്കൂളിലാണ് വിശ്വസിക്കുന്നത്.
ഒബ്സർവേഷനുണ്ട്. നമ്മളിപ്പം നിങ്ങളായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന പല ഇൻസിഡൻസും പല കാര്യങ്ങളും പല ഇമോഷൻ കലർന്ന ഇൻസിഡൻസ് ആയിരിക്കും പറയാം. അത് ഞാൻ മിസ്സാക്കേണ്ട കാര്യമില്ലല്ലോ. നല്ലൊരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് വയനാട് കുറേ സുഹൃത്തുക്കളുണ്ട്, ഞാൻ സമയം കിട്ടുമ്പോൾ അവിടെ പോകും. ഇടുക്കിയിലുണ്ട്. അപ്പം എനിക്ക് ഇങ്ങനെ അതൊക്കെ എൻ്റെ ഒരു ഡാറ്റാ ബാങ്കാണ്. കാരണം ഞാൻ അവിടെയൊക്കെ ഭയങ്കര രസമുള്ള ആളുകളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് തൃശ്ശൂർ എനിക്കങ്ങനെ കുറേ പേരെ കാണാൻ പറ്റിയോണ്ടാണ് പണി എന്നുള്ളൊരു സിനിമ ഉണ്ടായത്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള കാര്യമോ. എന്നെ സംബന്ധിച്ച് മാത്രം പറയണതാണ് ഞാൻ. ഇതാണ് ശരിയെന്നല്ല ഞാൻ പറയുന്നത്. എൻ്റെ ലൈഫിലൂടെ പോകുമ്പോൾ എനിക്ക് ഇതൊക്കെയാണ് മനസ്സിലാവുന്നതും കിട്ടുന്നതും.